സമയം രാത്രി പത്ത് മണി. മന്തിക്കടയല്ലാതെ വേറൊന്നും തുറന്നിട്ടില്ല. മന്തിയെങ്കിലും മന്തി കഴിക്കാമെന്നങ്ങ് തീരുമാനിച്ചു. ഒരു പ്ലേറ്റ് നിറച്ച് റൈസും അതിൻ്റെ മുകളിൽ ചിക്കൻ പീസുമായിട്ട് സാധനം വന്നു. റൈസ് നന്നായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കുന്ന റൈസ്, മസാലയുടെ ഓവർ കുത്തൊന്നുമില്ല, പക്ഷേ ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞത് ഹണി അൽഫാം മന്തിയാണ്. ആ അൽഫാമിന് ആവശ്യത്തിന് ഹണി ഒഴിച്ച് നൈസായിട്ടുള്ള സാധനം, കൊച്ചു കുട്ടികൾക്ക് പോലും എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരു മന്തി എന്ന് വേണം പറയാൻ. മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു ഡീസൻ്റ് മന്തി. അതിൻ്റെ കൂടെ തന്ന ആ സാലിനയാണെങ്കിലും അതുപോലെ തന്നെ അവരുടെ മയോനൈസ് ആണെങ്കിലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ മന്തി മാത്രമല്ല വേറെ ഐറ്റംസ് ഉണ്ട്. എന്നാലും മന്തിക്കട ആയതുകൊണ്ട് ഞാൻ മന്തിയിൽ തന്നെ പിടിച്ചു നിന്നു. പിന്നെ മസാല ഇട്ടൊരു റൈസും കൂടെ തന്നു, അതും കൊള്ളാട്ടോ, വെറൈറ്റിയാണ് സൈഡായിട്ട്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം.